Hi friends, good morning. എല്ലാ കൂട്ടുകാർക്കും റെയിൻ ഡ്രോപ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്നേഹത്തോടെ വീണ്ടും സ്വാഗതം. ഇത് നമ്മുടെ തമോ ലോട്ടസാണ് കേട്ടോ. അപ്പം തമോയുടെ ബഡ് ഞാനൊന്ന് കാണിച്ചു തരാം. ഇത് വിരിയാറായിട്ടുള്ള ബഡാണ്. ഇതിൻ്റെ ഫ്രണ്ട് വശം ഒന്ന് ഓപ്പണായിട്ട് വരുന്നുണ്ട്. അതിൻ്റെ അഗ്രഭാവം കണ്ടോ. ഇത് കുറച്ചുകൂടെ ഇനിയും വളരാനുണ്ട്, വലുതാകാനുണ്ട്. അപ്പം ഇത് കുറച്ചുകൂടെ കട്ടിയാണ് കേട്ടോ. ഈ മുട്ട കുറച്ചുകൂടെ സോഫ്റ്റാണ്. അപ്പോൾ ഇത് നാളെ വിരിയും. അപ്പം നമ്മുടെ ഇന്നത്തെ താരം എന്ന് പറയുന്നത് തമോ അല്ല. തമോയുടെ വീഡിയോ ഒക്കെ നമ്മൾ ഓൾറെഡി ചെയ്തിട്ടുണ്ട്. ഇന്നത്തെ താരം കാവേരി എന്ന് പറയുന്ന ലോട്ടസാണ് കേട്ടോ. കാവേരി ഇറങ്ങിയിട്ട് ഒരുപാട് കാലമൊക്കെ ആയെങ്കിലും ഞാനിപ്പോഴാണ് വീഡിയോ ചെയ്യുന്നത്. അപ്പം കഴിഞ്ഞ വർഷം തൊട്ട് കാവേരി എൻ്റെ കയ്യിലുണ്ട്. നന്നായിട്ട് പൂക്കളൊക്കെ തരുന്ന നല്ലൊരു ട്രോപ്പിക്കൽ വെറൈറ്റിയാണ്. അപ്പോൾ കാവേരിയെ നമുക്ക് പരിചയപ്പെടാം. അപ്പം ഈ കാണുന്ന സുന്ദരിയാണ് കാവേരി എന്ന് പറയുന്ന ലോട്ടസ്. തമോയുടെ അത്രയും കളറൊന്നുമില്ല കാവേരിക്ക്, എന്നാലും നല്ലൊരു പിങ്ക് കളറാണ് കാവേരിക്കുള്ളത്. കാവേരിയുടെ സീഡ് പോഡിൽ ഇങ്ങനെ ഒരു ഗ്രീൻ പോർഷൻ ഉണ്ട് കേട്ടോ. അത് കാണാൻ നല്ല ഭംഗിയാണ്. ഇതാണ് കാവേരിയെ മറ്റുള്ള താമരകളിൽ നിന്ന് വ്യത്യസ്തയാക്കുന്നത്. ഈ ഒരു സീഡ് പോഡിൻ്റെ ഒരു അറേഞ്ച്മെൻറ്റ് ഇങ്ങനെയാണ്, ഒരു പ്രത്യേക ഭംഗിയിൽ. ഇത് കാവേരി വിരിഞ്ഞിട്ട് സെക്കൻഡ് ഡേ ആണ്, അതുകൊണ്ട് കുറച്ചുകൂടെ നന്നായിട്ട് വിരിഞ്ഞിട്ടുണ്ട്. പൂവിൻ്റെ ഇതളുകളുടെ അറേഞ്ച്മെൻറ്റൊക്കെ കാണാൻ നല്ല ഭംഗിയുണ്ട്. ഇത് കാവേരിയുടെ നല്ലൊരു ഫ്ലവറാണ് കേട്ടോ. അപ്പോൾ കാവേരി കഴിഞ്ഞ വർഷമൊക്കെ എനിക്ക് വിരിഞ്ഞത് ആറടി ഹൈറ്റിൽ പോയതിന് ശേഷമാണ്. ഇപ്രാവശ്യം നല്ല വെയിലുള്ളത് കൊണ്ടായിരിക്കാം കാവേരി അത്ര പൊക്കത്തിൽ പോയിട്ട് വിരിഞ്ഞിട്ടൊന്നുമില്ല. ഇതിപ്പോൾ എനിക്ക് നിന്ന് വിരിയിക്കാൻ പറ്റുന്ന രീതിയിലാണ് കാവേരിയുടെ മൊട്ട് വന്നത്. കഴിഞ്ഞ പ്രാവശ്യമൊക്കെ സ്റ്റൂളിട്ട് കയറി നിന്നൊക്കെ വിരിയിച്ചിട്ടുണ്ട്. അപ്പോൾ കാവേരി നല്ലൊരു ട്രോപ്പിക്കൽ വെറൈറ്റിയാണ്. ഇതാ ഒരു മൊട്ടുണ്ട്, ഇവിടെ അടുത്ത മൊട്ടുണ്ട്. ഇതൊരു ചെറിയ കണ്ട് ടബിലാണ് വെച്ചിരിക്കുന്നത്. നമ്മൾ താമരകൾക്ക് കൂടുതൽ സ്ഥലം കൊടുക്കുമ്പോൾ നല്ല വലിയ പൂക്കളൊക്കെ ഉണ്ടാവും. കാവേരി ഒരു നല്ല വലിപ്പത്തിൽ പൂക്കൾ വിരിയുന്ന വെറൈറ്റി താമരയാണ് കേട്ടോ. നല്ല ട്രോപ്പിക്കൽ വെറൈറ്റിയാണ്. വെച്ചിട്ട് നമ്മൾ മൂന്നാമത്തെ സ്റ്റാൻഡിങ് ലീഫിനൊപ്പം തന്നെ മൊട്ട് വരുന്ന വെറൈറ്റിയാണ്. അത് തന്നെയല്ല, ട്യൂബർ ഫോർമേഷൻ ഉള്ള ഒരു താമരയും കൂടിയാണ് കേട്ടോ. സമയാസമയങ്ങളിൽ റീപ്പോർട്ട് വേണ്ട താമരയും കൂടിയാണ് കാവേരി. നല്ല ആനക്കൊമ്പ് പോലെ വലിപ്പമുള്ള ട്യൂബറുകളൊക്കെ, തമോയുടെയൊക്കെ ട്യൂബർ പോലെ വലിയ ട്യൂബറുകൾ കിട്ടുന്ന ഇനം കൂടിയാണ് കാവേരി. നല്ലൊരു മണമാണ് കാവേരി ഇങ്ങനെ വിരിഞ്ഞ് നിൽക്കുമ്പം. പേര് പോലെ തന്നെ നല്ല സുന്ദരിയാണ് കാവേരി.
കാവേരി വാങ്ങിച്ചു വെച്ചിട്ട് ആരും സങ്കടപ്പെടേണ്ടിയൊന്നും വരികയില്ല. ധാരാളം പൂക്കൾ തരുന്ന വെറൈറ്റിയാണ്. നല്ല ട്യൂബർ തരും. നമ്മൾ ഒരു പ്രാവശ്യം ഒരു പ്ലാന്റ് വാങ്ങിച്ചാൽ മതി. ഒരു ട്യൂബർ ഒരു പ്രാവശ്യം വാങ്ങിച്ച് പോട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ധാരാളം പൂക്കളും ട്യൂബറുകളും ഒക്കെ തരുന്ന നല്ലൊരു വെറൈറ്റി. വലിയ താമരപ്പൂ കാണണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് വാങ്ങിച്ച് വെക്കാൻ പറ്റുന്ന ഒരു വെറൈറ്റി തന്നെയാണ് കാവേരി. നമ്മുടെ കർണ ലോട്ടസിനും ഇതേ ഏകദേശം ഈ കളറൊക്കെയാണ്. പക്ഷേ ഇതിൻ്റെ ഈ നടുവിലത്തെ സീഡ് പോഡ് ഇങ്ങനെയല്ല കർണയുടെ. പിന്നെ ഇതളുകളിൽ ഒരു വൈറ്റ് പോർഷൻ കർണയ്ക്ക് കൂടുതലാണ്. പിന്നെ കുറച്ചുകൂടെ ബ്രൈറ്റ് ആയിട്ടുള്ളൊരു കളറാണ് കർണ ലോട്ടസിനുള്ളത് കേട്ടോ. അപ്പം നല്ല ഭംഗിയുള്ള കാവേരിയുടെ പൂ കാണാൻ എല്ലാവർക്കും ഇഷ്ടമായോ? അപ്പം കാവേരിയുടെ ലോട്ടസിനെ പറ്റിയുള്ള വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. നല്ല സുന്ദരിയായ കാവേരി മാർക്കറ്റിൽ ഇറങ്ങിയിട്ട് ഒരുപാട് കാലമായി. എനിക്ക് കഴിഞ്ഞ വർഷവും ഇവിടെ കാവേരി ഉണ്ടായിരുന്നു, ഞാൻ സെയിൽ ചെയ്തിരുന്നു. പക്ഷേ വീഡിയോ ഇപ്പോഴാണ് ചെയ്യുന്നത് കേട്ടോ. കാവേരിനെക്കുറിച്ച് പുതിയ പുതിയ ലോട്ടസുകൾ എത്ര കണ്ട് വന്നെന്ന് പറഞ്ഞാലും കാവേരി, കർണ, തമോ, നമോ, വാട്സാന പോലുള്ള താമരകൾക്ക് ലക്ഷ്മി ഒക്കെ ഉള്ള സൗന്ദര്യം ഇപ്പോഴത്തെ താമരകൾക്കില്ലെന്നാണ് എൻ്റെ ഒരു അറിവ് കേട്ടോ. ഇപ്പോഴത്തെ താമരകളിൽ നല്ലൊരു താമര മയൂരി എന്ന് പറയുന്ന വെറൈറ്റിയും നല്ലൊരു താമരയാണ്. എങ്കിലും വലിയ താമരകളുടെ കാറ്റഗറിയിൽ പെടുന്ന ഒരു മനോഹരിയായിട്ടുള്ള താമര തന്നെയാണ് കാവേരി. അപ്പം കാവേരിയെക്കുറിച്ചുള്ള വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഒന്ന് വീഡിയോ ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും thank you.